ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
അക്രമം വരാത്ത പക്ഷം ഞാൻ സൈലന്റ് ആയിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഹൈപ്പർ ഗെയിമിൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ PCയുടെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അൺബോക്സിങ് എന്ന് പറയാം, ബട്ട് എന്നാലും PC full set ചെയ്ത് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ടേബിളിൽ വെച്ച് അത്രേ ചെയ്തിട്ടുള്ളായിരുന്നു. കഴിഞ്ഞ വീഡിയോ പറഞ്ഞേ നമ്മൾ PCയുടെ ഫുൾ റിവ്യൂ ഒന്നും പറയാൻ പറ്റത്തില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ PCയുടെ കാര്യങ്ങളും എല്ലാം ഒന്ന് പറയാനായിരുന്നു. PCയുടെ ഫുള്ളായിട്ടുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഗെയിം കളിക്കാൻ എഡിറ്റിങ്, പക്ഷെ നമുക്ക് ഗെയിം കളിക്കാൻ PC ഒരു കുന്ത്രാണ്ട് പറയത്തില്ല ഗൈസ്. നമ്മളതിന് പഠിച്ച് വരണം. പിന്നെ എഡിറ്റിങ്ങിനും അത്യാവശ്യം നമ്മൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിന് മാത്രമേ യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഗെയിമൊക്കെ കയറ്റി നമ്മൾ അത്യാവശ്യം നോക്കിയിട്ടൊന്നും നമുക്കൊന്നും ശരിയാകുന്നില്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം വീഡിയോ കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ഓളിലേക്ക് അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസുകൾ അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക ഗൈസ്, ഷെയർ ചെയ്യുക. നമ്മൾ ഫുൾ റിവ്യൂ എന്ന് പറയാനും പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. എൻ്റെ PCയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്നുവെച്ചാൽ ഇത് ഏതൊക്കെയാണ് അതിനകത്തുള്ള ചിപ്പും കാര്യങ്ങളൊക്കെ ഒന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല എന്തൊക്കെയാണ് അവർ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു എല്ലാം ഒന്ന് എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന സാധനമാണെന്ന്. അപ്പം ഞാനതൊന്ന് നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം, എന്തൊക്കെയാണിത്, എന്തിൻ്റെയൊക്കെ ആയിരുന്നെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ആ PC, ആ മോണിറ്റർ, മൗസ്, കീബോർഡ്, അത് ഏതൊക്കെ എന്തിൻ്റെയാന്നൊക്കെ പറഞ്ഞു തരാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തൊരു സാധനം നമ്മൾ ഈ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ PCയും കാര്യങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തൊരു സാധനം നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്. ഈ ഒരു ടേബിളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞാൽ അത്യാവശ്യം ബഡ്ജറ്റ് പൊട്ടിയിട്ടുണ്ട് ഈ ഒരു ടേബിളിന്. നമ്മൾ വൈറ്റ് ടേബിളെന്ന് പറഞ്ഞ് കുറേ സ്ഥലത്ത് കീറി ഇറങ്ങി, ബട്ട് വൈറ്റ് ടേബിൾ കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് പണിഞ്ഞ് സെറ്റ് ചെയ്യുമായിരുന്നു ഈ വൈറ്റ് ടേബിള്. വൈറ്റ് ടേബിൾ അതിൻ്റെ ഒരു ഈ ഇത്രയും ഒരു ഇതിപ്പോൾ കൂടിയൊരു വൈറ്റ് ടേബിളാണ്. അപ്പം പിന്നെ കുറഞ്ഞ എടുക്കാം, ബട്ട് അത് വന്നപ്പോഴത്തേക്കും കൂടിയൊരു ഇതായിപ്പോയി. അപ്പം ഇതിൽ അത്യാവശ്യം ബഡ്ജറ്റ് പൊട്ടി ഗൈസ്.
ഗൈസ്, നമ്മുടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. മോണിറ്റർ ഒന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ ഓഫായതാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മുടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോണിറ്റർ എന്ന് പറയുമ്പോൾ ബിഞ്ചു അങ്ങനെ ആ ഒരു കമ്പനിയുടെ മോണിറ്ററാണ്. ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഒരു ആൻറ്റി സ്പോർട്സിൻ്റെ ഒരു കീബോർഡും കൂടെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും, നല്ലൊരു അത്യാവശ്യം സ്മൂത്തും എല്ലാം ഉണ്ട്. ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മൗസും ഉണ്ടായി. അത് ആ ഒരു കമ്പനിയുടെ തന്നെ ആൻറ്റി സ്പോർട്സിൻ്റെ ഒരു മൗസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ. ഇനി നമ്മൾ നമ്മുടെ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. എന്ത് കൂളറും ലിക്വിഡ് കൂളറാണ്ടൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇതിനകത്തുള്ള സാധനമൊക്കെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നമ്മുടെ ക്യാമറക്ക് എന്താ പറ്റിയത്, വലിയ തെളിച്ചവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ റൈസൺ 7 ആ വരുന്നത്. പിന്നെ CPU liquid cooler anti esports ICC എന്ന് 240 ARG അങ്ങനെ എന്താണ്ടൊക്കെ വരുന്നൊരു സാധനമാണ്. മദർ ബോർഡ് MSIയുടെ B50 550M എന്താ പ്രോ DH wifi അതൊക്കെയാണ് ഇതിനകത്തൊക്കെ വരുന്നത്. റാം 32 GB DDR4G skill റെപ്പേജസ് അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലും ഒന്നും അറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ സംഭവം. പിന്നെ ഇതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ച് ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന സാധനമായതുകൊണ്ട് പറഞ്ഞു തരാനും ആരുമില്ല. അതുകൊണ്ട് ഒന്നും എനിക്ക് വലുതായിട്ടൊരു പിടുത്തമില്ല. അതുകൊണ്ട് കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് എന്താണെന്ന് നിങ്ങൾ മാക്സിമം അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ അത്യാവശ്യം ബഡ്ജറ്റ് പൊട്ടിയിട്ടുണ്ട് ഇതിന്. ഏകദേശം ഈ PC ഇത്ര ഈ ഒരു സെറ്റപ്പ് മാത്രമായിട്ട് വന്നപ്പോഴത്തേക്കും ഒരു രൂപ അടുത്തുണ്ടൊക്കെയായി. പിന്നെ നമ്മളിത് വന്നു കഴിഞ്ഞ് ആണ് ഈ ഒരു ടേബിള് 2 ദിവസം രണ്ടല്ല ഒരു ഒറ്റ ദിവസം കൊണ്ട് പണിയിപ്പിച്ചതാണ്. ആ ലാസ്റ്റ് ഇതിൻ്റെ വയറ് ഇതിലും വഴിയില്ല, ഈ ഒരു ഹോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇതിലും വഴിയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മളൊരു സ്വിച്ച് ബോർഡ് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് റോ കാര്യങ്ങളൊക്കെ ഇത് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ വൈഫൈ ആണ്. കേരള വിഷൻ്റെ ഒരു ബ്രോഡ്ബാൻഡാണ്. അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. നെറ്റും കാര്യങ്ങളൊന്നും പോകുന്നൊന്നുമില്ല.
എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതൊക്കെയാണ്. നമുക്ക് ഞാൻ ഗെയിം കാണിച്ചു തരാം. ഇതിനകത്ത് അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്ന ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഗെയിമിലോട്ടപ്പോൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഗെയിമും കാര്യങ്ങളൊന്നും നമുക്ക് വലുതായിട്ട് ഞാൻ കളിച്ച് നോക്കിയിട്ടില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന്. സെറ്റിങ്സൊക്കെ സെറ്റായിട്ടില്ല. ബട്ട് ഈ മൗസിൻ്റെ ഈ ഒരു ആരോ അതും കൂടെ ഒന്ന് സെറ്റാക്കണം. അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ റൊട്ടേറ്റ് ആകത്തുള്ളൂ. എന്തായാലും ഗെയിം പ്ലേ ഒന്ന് കാണിച്ചു തരാം. ഗെയിം പ്ലേ എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
Free Fire India is.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, ഇവിടെ അത്രക്ക് വെളിച്ചമൊന്നും പോരെ ഗൈസ്. ഭയങ്കര പാടാണ് ഗൈസ്. ഈ കണ്ണൊക്കെ സ്വിച്ച് ഈ ആരോ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാൻ ഗൈസ് ഇച്ചിരി പാടാണ്. അതും കൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ആ ഗെയിം ഒന്ന് കളിച്ച് പഠിക്കാം. മൗസിന് നല്ല, നമ്മൾ ജസ്റ്റ് അനക്കുമ്പോഴത്തേക്ക് മൗസിൻ്റെ ആരോ നന്നായിട്ട് പോകും, ഒന്ന് അനങ്ങുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ചെറിയൊരു അനക്കം അനക്കുന്നുള്ളൂ, മൗസിൻ്റെ ആരോ പോകുന്ന പോക്കുണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? മൗസിൻ്റെ ആരോ ഇത് ഇവിടെ ഉണ്ട്. ഗൈസ്, ഇതൊക്കെ എന്തൊക്കെയോ ആയിരുന്നുണ്ട് ഓപ്പണായിട്ട്. ഗൈസ്, ഇത്രയേ ഉള്ളു വീഡിയോ. എന്തായാലും ഗൈസ്, ഇനി കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയാകത്തില്ല, അതാണ്. എന്തായാലും നമ്മുടെ PC-യുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം നമ്മൾ ഗെയിം പ്ലേ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വരും ഗൈസ്. നിങ്ങൾ മാക്സിമം ഒന്നും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്ത് നോക്കുക, ലൈക്കും കൂടെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.